അങ്ങനെ പരുഷമായി സംസാരിക്കാതെ സ്നേഹിത, എൻ്റെ ഭാര്യ പ്രസവ സമയം കാത്തിരിക്കുന്ന അവസരമാണ്. അങ്ങയുടെ ഈ പരുഷപദങ്ങൾ ശാപം പോലെയാണ് എൻ്റെ കാതുകളിൽ പതിക്കുന്നത്. ഇന്നിപ്പോ എൻ്റെ ജീവിതത്തിൽ അവശേഷിക്കുന്ന ഒരേയൊരു സ്വപ്നം സ്വന്തം കുഞ്ഞിൻ്റെ ചിരി കണ്ടിട്ട് അവൻ്റെ കൊഞ്ചൽ കേട്ടിട്ട് മരിക്കണമെന്നാണ്. ആ മോഹത്തിലാണ് അങ്ങയുടെ ഈ ശാപം വന്ന് വീഴുന്നത്.
ഓഹോ, ഞാൻ പറയുന്ന ഈ വാക്കുകൾ ശാപങ്ങളാകുമെങ്കിൽ എൻ്റെ നല്ല വാക്കുകൾ വരങ്ങളാകണമല്ലോ. എന്നാൽ ഞാൻ ഭവദത്തിന് വരം തരുന്നു. നിങ്ങൾക്ക് ആരോഗ്യവാനായൊരു കുഞ്ഞു പിറക്കട്ടെ. അവൻ ദീർഘായുസോടെ നൂറ്റി ഇരുപത് വർഷം ജീവിച്ചിരിക്കട്ടെ.
ആ വാക്കിലും നിന്ദയുണ്ട് സ്നേഹിത. പിന്നെ മറ്റൊന്ന്, ഏത് കാപാലിക ജന്മത്തിനും മറ്റുള്ളവരെ ശപിച്ചില്ലാതാക്കാനാകും. പക്ഷേ വരം കൊടുക്കണമെങ്കിൽ അതിന് ദൈവീകമായ ഒരു ആന്തരിക ശക്തി ഉണ്ടാവണം. അത് താങ്കൾക്കില്ല സ്നേഹിത. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരം നൽകാൻ പ്രാപ്തനുമല്ല.
ആയിക്കോട്ടെ.
വരം നൽകാൻ പ്രാപ്തിയുള്ള യാദവ കുലമണി സാക്ഷാൽ ശ്രീകൃഷ്ണൻ പോലും എൻ്റെ വിലാപങ്ങൾക്ക് ചെവി തരുന്നില്ല. പോട്ടെ, ഭാര്യ കാത്തിരിക്കും.
പ്രണാമം ഭഗവാനെ.
വില്ലാളി വീരനായ അർജുനന് ദ്വാരകാ രാജധാനിയിലേക്ക് സ്വാഗതം.
നന്ദി പ്രഭു.
പ്രിയമിത്രമേ, കണ്ടിട്ടെത്ര നാളായി.
ഭക്തവത്സല ഭഗവാനെ, ദ്വാരകാനാഥ, അങ്ങയുടെ ശബ്ദം കേൾക്കാത്ത, അങ്ങയുടെ മുഖം ദർശിക്കാത്ത ഓരോ ദിവസവും അർത്ഥശൂന്യങ്ങളാണ്. എങ്കിലും മറ്റു കാര്യങ്ങളിൽ വ്യാപൃതനായതുകൊണ്ട് ഇതുവരെയും അങ്ങയെ ദർശിക്കാൻ കഴിയാതെ പോയി ഭഗവാനെ, ക്ഷമിച്ചാലും.
ഹസ്തിനപുരത്തേക്ക് വരണമെന്ന് നാമും ആഗ്രഹിച്ചതാണ്, പക്ഷേ സാധിക്കുന്നില്ല. ബലരാമജ്യേഷ്ഠനുണ്ടെങ്കിലും അദ്ദേഹം ഒരു കാര്യത്തിലും ശ്രദ്ധാലുവല്ല. അദ്ദേഹത്തോട് ആരെന്തു ചെന്ന് പറഞ്ഞാലും കൃഷ്ണനോട് പറയൂ എന്ന് പറഞ്ഞ് മടക്കി അയക്കാറാണ് പതിവ്. ഉം, വിശേഷങ്ങൾ പറയൂ. രാജാ യുധിഷ്ഠിരൻ തന്റെ ഭരണസാമർഥ്യങ്ങൾ തെളിയിക്കുന്നില്ലേ?
അതേ പ്രഭു, ഭാരതവർഷം എന്നെന്നും സ്മരിക്കാവുന്ന ധർമ്മനിരതനായ രാജാവ് എന്നത്രേ ദേശികരുടെ ഉദ്ഘോഷണം.
അതങ്ങനെയല്ലേ വരൂ. ബ്രാഹ്മണ പൂജയും ദാനവും അദ്ദേഹം മുറയ്ക്ക് അനുഷ്ഠിക്കുന്നില്ലേ?
ഒന്നിനും കുറവ് വരുത്തരുതെന്ന് വിളംബരം തന്നെയുണ്ട്. എല്ലാം തന്നെ ശുഭമാണവിടെ. പിന്നെ ശേഷിക്കുന്ന ഒരൊറ്റ ദുഃഖമാണ്. ഭഗവാൻ അറിവുള്ളതല്ലേ?
ഹസ്തിനപുരം ഇന്ന് വിധവകളുടെ കൂടാരമാണ്. കുരുക്ഷേത്രത്തിൽ മരിച്ചു വീണ ആയിരമായിരം പടയാളികളുടെ വിധവകൾ. ആയുധമെടുക്കാൻ ത്രാണിയുണ്ടായിരുന്ന എല്ലാ പുരുഷന്മാരും കുരുക്ഷേത്ര യുദ്ധത്തിൽ പോരിനിറങ്ങി. അവരിലാരും തന്നെ അവശേഷിക്കുന്നില്ലല്ലോ പ്രഭു.
യുദ്ധത്തിന്റെ ഭൗതികമായ മറ്റു കെടുതികൾ വിട്ടൊഴിഞ്ഞാലും ഇങ്ങനെയുള്ള അത് വളരെക്കാലം ഉണങ്ങാതെ ശേഷിക്കും.
അതേ ഭഗവാനെ, രാജ്യം നേടി കൗരവർ ഞങ്ങൾക്കുണ്ടാക്കിയ അപമാനത്തിന് പകരം വീട്ടി. എങ്കിലും മനം നിറഞ്ഞ സന്തോഷം അകലെയാണ് പ്രഭു.
ഏതായാലും അർജുനനിപ്പോൾ ഇങ്ങോട്ട് വന്നത് നന്നായി. ഹസ്തിനപുരത്തെ മൂടിക്കെട്ടിയ ദുഃഖത്തിൽ നിന്നും ഒരു മാറ്റമാകട്ടെ, അല്ലേ?
അതെ പ്രഭു, പല ലോകങ്ങളിലൂടെ സഞ്ചരിച്ചു ഞാൻ. സ്വർഗത്തിൽ പോലും അതിഥിയായി എത്തി. സ്വർഗീയ സൗഭാഗ്യങ്ങൾ കണ്ടും അനുഭവിച്ചും തൃപ്തി നേടി. അപ്പോഴും വലിയൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു, വൈകുണ്ഠത്തിലെത്തി അനന്തശായിയായ സാക്ഷാൽ മഹാവിഷ്ണുവിനെ നേരിൽ ദർശിക്കണമെന്നുള്ളത്. ഈയുള്ളവന്റെ മോഹസാക്ഷാത്കാരത്തിനപ്പുറമാണതെന്ന് നമുക്കറിയാം. എങ്കിലും മോഹിച്ചു. എപ്പോഴൊക്കെ ആ മോഹം ഉയർന്നു വരുന്നോ അപ്പോഴൊക്കെ നാം ഓടിയെത്തുന്നത് അവിടുത്തെ സവിധത്തിലാണ്. ആ സമയത്ത് വൈകുണ്ഠത്തിലെത്തിയൊരാശ്വാസമാണ് നമുക്ക്.
അർജുന, യാത്ര ചെയ്തു വന്നതല്ലേ, വിശ്രമിക്കൂ. മാത്രമല്ല, കുറച്ചു ദിവസം അവിടുന്ന് ഇവിടെ എന്നോടൊപ്പം താമസിക്കൂ. അവിടുത്തെ മനസ്സിന് അല്പം കൂടി ശാന്തി ലഭിക്കും. പിന്നെ ഫലിക്കാത്ത മോഹങ്ങൾ ഫലിക്കാനുള്ള വഴി കൂടി അന്വേഷിക്കാനാകും. വരൂ, വിശ്രമിക്കാം.
ഇതെന്താ ഗായത്രി നീ കാണിക്കുന്നത്? പുറത്തിറങ്ങി നടന്നിട്ട് എന്തെങ്കിലും വന്നുപോയാൽ?
ഓ, വെളിച്ചം കേറാത്ത മുറിക്കകത്തിരുന്നും മടുത്തു. ഇത്തിരി സൂര്യപ്രകാശം കാണാന്ന് വിചാരിച്ചു.
ഇങ്ങനെ നടന്നിട്ട് ഓരോന്ന് വരുത്തി വെച്ചാൽ ദോഷം വരുന്നത് നമ്മുടെ കുഞ്ഞിനാണ്. വരൂ, അകത്തേക്ക് പോകാം.
പുറത്ത് നടക്കുന്നില്ല. ഞാൻ അല്പനേരം ഇവിടെ ഒന്നിരുന്നോട്ടെ.
വേണ്ട കണ്ണേ, അകത്ത് പോകാം, വരൂ.
എന്താ യജമാനത്തി?
വയറ്റിനുള്ളിൽ എന്തൊക്കെയോ ഉരുണ്ടു കൂടുന്നത് പോലെ ആകെ ഒരു പരവേശം.
അത് സമയം അടുക്കുന്നതിന്റെ ലക്ഷണമായ യജമാനത്തി. തിരുമേനിയോട് വയറ്റാട്ടിയെ വിളിക്കാൻ പറയാം. അല്ലാതെ ഇനി നോവടുക്കുമ്പോ ഓടിയാ പറ്റില്ല യജമാനത്തി. ഞാൻ ദേ വന്നു.
ആ
തിരുമേനി, അവിടെ യജമാനത്തിക്ക് നോവിന്റെ ലക്ഷണങ്ങളുണ്ട്. ആ വയറ്റാട്ടിത്തള്ളയെ വിളിച്ചാൽ നന്നാവും.
ശരി, ഞാൻ പോയി വിളിക്കാം. നീ അകത്ത് ചെല്ലേ, അവരുടെ അടുത്ത് നിൽക്ക്.
ശരി തിരുമേനി.
ആ കുറച്ച് വെള്ളം ഇങ്ങെടുത്തോ.
ഉം.
ആ
ഉം. തിരുമേനി സൂതികർമ്മിണിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയി.
ആ
യജമാനത്തിക്ക് നോവ് തുടങ്ങിയോ?
അങ്ങനെ നോവായിട്ടില്ല, എങ്കിലും ഏതാണ്ട് ചെറിയ തോന്നലുണ്ട്.
ഒന്നും വിചാരിക്കണ്ട, കടിച്ചു പിടിച്ച് കണ്ണടച്ചങ്ങ് കിടന്നാ മതി. ആ നോവങ്ങ് തീരുമ്പോ ഒരു ഓമന കണ്ണപ്പൻ പിറന്നു വരും.
ഉം, പിറന്നു വന്നാ മതി.
വരൂ യജമാനത്തി, സമാധാനമായിട്ട് കിടന്നാലും.
ഉം, എങ്ങോട്ടാ?
അകത്തേക്ക്.
സൂര്യാഗൃഹത്തിലേക്ക് പുരുഷന്മാർക്ക് പ്രവേശനമുണ്ടെന്ന് അറിഞ്ഞുകൂടെ? പിന്നെ എന്തിനാ അകത്തോട്ട്? പുറത്തു നിന്നാ മതി.
തിരുമേനി,
എന്താ?
നോവ് തുടങ്ങി.
അയ്യോ എന്റെ ഈശ്വരന്മാരെ, എന്റെ കുഞ്ഞു പോയല്ലോ. ഞാനിനി എന്ത് ചെയ്യും ദൈവമേ?
മനുഷ്യാ, ചതിച്ചല്ലോ, പോയല്ലോ.
അയ്യോ എന്റെ കുഞ്ഞ്. അയ്യോ എന്റെ കുഞ്ഞ്.
തൊടണ്ട, കുഞ്ഞു മരിച്ചുപോയി. കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഏ ഏയ്, എങ്ങോട്ടാ?
അയ്യോ എന്റെ കുഞ്ഞ് പോയില്ലേ നീ? നിന്റെ എട്ട് സഹോദരന്മാരും പോയ ദിക്കിൽ തന്നെ നീയും പോയില്ലേ? ഞാനിതെങ്ങനെ സഹിക്കും? ദ്വാരകാനാഥനായ ഒരു കൃഷ്ണനുണ്ടത്രേ, പീലിത്തിരുമുടിയും കോലക്കുഴലും വെച്ച കോമള കളേബരൻ. നാട്ടിൽ ആര് ജനിച്ചാലെന്ത് മരിച്ചാലെന്ത്, അയാൾക്കൊരു വിചാരവുമില്ല.
അയ്യോ കഷ്ടം.
അയ്യോ എന്റെ കുഞ്ഞെ. ആ വസുദേവർ ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ മകനായി ഇയാൾ വന്നു പിറന്നല്ലോ. എന്നിട്ടും ഒരു പാവം ബ്രാഹ്മണന്റെ ദുഃഖം ഇയാൾ കാണുന്നില്ല, കേൾക്കുന്നില്ല. എന്തൊക്കെയാ അയാളുടെ പേരുകൾ? ഗോപാലൻ, വാസുദേവൻ, യദുകുലനാഥൻ, കാർമുകിലൊളിവർണ്ണൻ, കണ്ണൻ. എന്റെ കുഞ്ഞ്, നീ എന്നെ ഇട്ടേച്ചു പോയല്ലോ. ഞാനിനി എന്ത് ചെയ്യും?
ഇരിക്കാം.
സഭാവാസികളെ, യാദവകുലത്തിന്റെ പ്രിയബന്ധു, നമ്മുടെ പ്രിയമിത്രം അർജുനന്റെ ബഹുമാനാർത്ഥം ഒത്തുകൂടുന്ന യാദവ സഭയാണിത്. അതുകൊണ്ട് തന്നെ ഇന്ന് കാര്യവിചാരമുണ്ടാകുന്നതല്ല.
സഭ കൂടിയിട്ടും കാര്യവിചാരം നടത്തിയിട്ടും വളരെ നാളുകളായി. പരിഹരിക്കേണ്ട കാര്യങ്ങൾ നിരവധിയാണ്. അതുകൊണ്ട്
ഉം. അതിഥി ദേവനെന്നാണ് ആര്യാവർത്തത്തിന്റെ ആപ്തവാക്യം. പിന്നെ അവൻ ദേവപുത്രനും കൂടിയാകുമ്പോ ദേവതുല്യനാകുന്നു. അതുകൊണ്ട് കണ്ണൻ പറയുന്നതാണ് ശരി. ഇന്ന് കാര്യവിചാരം വേണ്ട.
ബലരാമജ്യേഷ്ഠനും അങ്ങനെ തന്നെ ചിന്തിക്കുന്ന നിലയ്ക്ക് സഭയിന്ന് കാര്യവിചാരത്തിലേക്ക് കടക്കുന്നില്ല.
ഭഗവാനെ കൃഷ്ണ, അവിടുത്തെ ഈ സ്നേഹം ഇതാണ് പാണ്ഡവ കുലത്തെ തന്നെ നിലനിർത്തുന്നത്. ഇതിന് പ്രതിഫലം നൽകാൻ ഈ അർജുനന്റെ പക്കൽ ഒന്നുമില്ല ഭഗവാനെ.
യാദവ സഭാവാസികളെ, നിങ്ങളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഈ സാധു ബ്രാഹ്മണന്റെ ദുരിതം കാണുന്നില്ലേ? മരിച്ചുപോയ സ്വന്തം കുഞ്ഞിന്റെ മൃതദേഹവും പേറി ഒൻപതാം തവണയാണ് ഞാൻ ഈ സഭാ മുമ്പാകെ വരുന്നത്. ഒരു ബ്രാഹ്മണനോട് അല്പം പോലും ദയ കാണിക്കാത്ത വർഗമേ! സഭാവാസികളെ, നിങ്ങൾ കേൾക്കണം. ഈ രാജ്യത്തെ ദുർഭരണം കൊണ്ടാണ് ഒരു സാത്വിക ബ്രാഹ്മണനായിട്ടും എനിക്ക് ഈ ദുരന്തങ്ങൾ വന്നു ഭവിക്കുന്നത്. ആയിരക്കണക്കിന് ഭാര്യമാരും അതിലൊക്കെയായി പതിനായിരക്കണക്കിന് സന്താനങ്ങളുമുള്ള ഒരുവനാണ് ഇവിടെ അവതാര പുരുഷനായി വാഴുന്നത്. ഇങ്ങനെ ഒരു അധർമ്മം കളിയാടുമ്പോൾ ഈശ്വരോന്മുഖരായ ബ്രാഹ്മണർക്ക് എങ്ങനെ ശാന്തി ഉണ്ടാവും? എങ്ങനെ അവർക്ക് സന്താനങ്ങൾ വാഴും? ലോകപാലകനെന്നും ധർമ്മരക്ഷകനുമെന്നൊക്കെ ഈ മാന്യനെ വിളിക്കുന്നത് ആരാണ്? ഒരു ബ്രാഹ്മണന്റെ സന്താനങ്ങളെ രക്ഷിക്കാൻ കഴിയാത്തയാൾ എങ്ങനെ ലോകത്തെ രക്ഷിക്കും?
ബ്രാഹ്മണശ്രേഷ്ഠ, പുത്രശോകം അനുഭവിച്ച ഒരാളെന്ന നിലയ്ക്ക് അങ്ങയുടെ ദുഃഖം നമുക്ക് മനസ്സിലാവും. അങ്ങയുടെ ഈ ചേതനയേറ്റ ശിശുവിന്റെ ശരീരം കാണുമ്പോഴും കുരുക്ഷേത്രത്തിലെ പത്മവ്യൂഹത്തിൽപ്പെട്ട് ജീവൻ വെടിഞ്ഞ് നമ്മുടെ പുത്രൻ അഭിമന്യുവിനെ നാം ഓർക്കുന്നു. ആ പുത്രശോകത്തിന്റെ തീവ്രതയും നാം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ പുത്രദുഃഖത്തിന് ശിഷ്ടജനപാലകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെ അധിക്ഷേപിച്ചാൽ എന്ത് ഫലം?
ഭഗവാന്റെ തെറ്റുകൊണ്ടാണ് അങ്ങയുടെ സന്താനങ്ങൾ മരണമടയുന്നതെന്ന് പറയുന്നത് പോലും തെറ്റല്ലേ ബ്രാഹ്മണശ്രേഷ്ഠ?
അർജുന, ലോകൈക വീരനായ അങ്ങയ്ക്കും പുത്രശോകം കഠിനമാണ്. എങ്കിൽ പിന്നെ ഈ സാധു ബ്രാഹ്മണന്റെ കാര്യം ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. ഇതിന് കാരണക്കാരൻ ഈ കള്ളകൃഷ്ണനല്ലാതെ മറ്റാരുമല്ല.
അരുത് ബ്രാഹ്മണശ്രേഷ്ഠ, ഭഗവാൻ കൃഷ്ണനെ ഇങ്ങനെ അധിക്ഷേപിക്കാതിരിക്കൂ.
എങ്ങനെ അധിക്ഷേപിക്കാതിരിക്കും? എന്റെ സന്താനങ്ങളെ രക്ഷിക്കാൻ രക്ഷകനാകേണ്ട ഇയാൾ പ്രാപ്തനല്ലെങ്കിൽ എങ്ങനെ അധിക്ഷേപിക്കാതിരിക്കും?
നിങ്ങൾ അതിരുവിടുന്നു ബ്രാഹ്മണശ്രേഷ്ഠ. നിങ്ങളുടെ സന്താനത്തെ രക്ഷിക്കാൻ അദ്ദേഹം പ്രാപ്തനാണ്. എന്തിന്, ഈ ഞാൻ പോലും പ്രാപ്തനാണ്.
എങ്കിൽ എന്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ രക്ഷിച്ചു തരൂ.
തീർച്ചയായും അങ്ങേക്ക് അടുത്ത് പിറക്കാനിരിക്കുന്ന സന്താനത്തെ ഞാൻ രക്ഷിക്കും. യമദേവനോട് എതിർത്തിട്ടാണെങ്കിലും ഞാൻ ആ കുഞ്ഞിന്റെ ആയുസ് നിലനിർത്തും.
എങ്കിൽ നിങ്ങൾ ധർമ്മപുത്രന്റെ പേര് പ്രതിജ്ഞയെടുത്ത് എനിക്ക് ഉറപ്പു തരൂ.
ഉറപ്പു തരുന്നു ബ്രാഹ്മണശ്രേഷ്ഠ. കുന്തിസുതനായ ഈ അർജുനൻ ജ്യേഷ്ഠ സഹോദരനായ ധർമ്മപുത്രരുടെ പേരിൽ ഇതാ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന് മുന്നിൽ യാദവ കുലാധിപനും ദ്വാരകാധിപനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാസഭയിൽ വെച്ച് പ്രതിജ്ഞ ചെയ്യുന്നു. ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ ധർമ്മപത്നിയുടെ അടുത്ത പ്രസവത്തിൽ ജനിക്കുന്ന ശിശുവിന്റെ ജീവൻ ഏതു വിധത്തിലായാലും യമധർമ്മനോട് എതിരിട്ടായാലും നാം സംരക്ഷിക്കും. അതിനാകാതെ വരുന്ന പക്ഷം സ്വയം ചിതകൂട്ടി ആ അഗ്നിയിൽ ചാടി നാം ആത്മാഹൂതി ചെയ്യും. ഇത് സത്യം, സത്യം, സത്യം.
മാനുഷികമായ ആഗ്രഹങ്ങളും ദൈവികമായ വിധികളും തമ്മിലുള്ള സംഘർഷമാണ് ലോകജീവിതം. അതിൽ അന്തിമ വിജയം ദൈവിക വിധികൾക്കായിരിക്കും.